തങ്ങൾക്കേറെ പ്രിയപ്പെട്ട താരങ്ങളുടെ ചിത്രം വരയ്ക്കുന്നതും അവരുടെ ഒപ്പ് വാങ്ങുന്നതും ചിത്രങ്ങൾ കൈമാറുന്നതുമെല്ലാം വളരെ സാധാരണമാണ്. ചില പ്രത്യേക കണ്ടുമുട്ടലുകൾ വാർത്തയാകാറുമുണ്ട്. നിറയെ സന്തോഷം തരുന്ന സന്ദർഭവുമായിരിക്കും അത്. എന്നാൽ കണ്ണുകളെ ഈറനണിയിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു കുഞ്ഞ് ഇവാൻ മമ്മൂട്ടിയെ കണ്ടത്. ആഗ്രഹം പൂർത്തിയാക്കി മാസങ്ങൾക്കുള്ളിൽ ക്യാൻസർ ബാധിതനായ ഇവാൻ ഈ ലോകത്തു നിന്നും യാത്രയായി. കുഞ്ഞിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നടത്തിക്കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള ആശ്വാസത്തിലാണ് അവന്റെ മാതാപിതാക്കൾ. അല്ലപ്ര കുഴിയയിൽ വീട്ടിൽ അഖിൽ ജോയുടെയും നിമ്മുവിന്റെയും മകനാണ് ഇവാൻ ജോ അഖിൽ. കഴിഞ്ഞ വർഷമായിരുന്നു ഇവാന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. തലച്ചോറിനെ ബാധിക്കുന്ന അർബുദമായിരുന്നു കുട്ടിയിൽ കണ്ടെത്തിയത്. സിനിമ കണ്ടു തുടങ്ങിയ കാലം തൊട്ട് തുടങ്ങിയ ഇഷ്ടമാണ് ഇവാന് മമ്മൂട്ടിയോട്. ചിത്രങ്ങൾ വരയ്ക്കാനും ഇവാന് ഏറെ പ്രിയം തന്നെയായിരുന്നു. ക്യാൻസർ ബാധിച്ച് രോഗക്കിടക്കയിലായ സമയത്ത് ഇവാന്റെ ആഗ്രഹവും ശക്തമായി. മമ്മൂട്ടിയെ കാണണം, താൻ വരച്ച മമ്മൂട്ടിയുടെ ചിത്രം കൈമാറണം. കുഞ്ഞാരാധകന്റെ ആഗ്രഹമറിഞ്ഞ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ കൊച്ചിയിൽ വെച്ച് മമ്മൂട്ടി ഇവാനെ കാണാനെത്തി. സോഷ്യൽ മീഡിയയിലൊട്ടാകെ ഇപ്പോൾ കണ്ണീർ പടർത്തുന്നത് ഈ ഏഴു വയസ്സുകാരൻ കുഞ്ഞിന്റെ മരണവാർത്തയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം നിൽക്കുന്ന കുഞ്ഞ് ഇവാന്റെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ട്. മമ്മൂട്ടിയുടെ കുട്ടി ആരാധകനായ ഇവാൻ ജോൺ സ്വർഗത്തിലെ മാലാഖമാർക്കൊപ്പം ചേർന്നു. പൊന്നുമോനെ നിനക്ക് വിട എന്ന് പറഞ്ഞുകൊണ്ടാണ് പലരും ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. ഇവാൻ വരച്ച ചിത്രത്തിൽ മമ്മൂട്ടി തന്റെ ഓട്ടോഗ്രാഫും നൽകി ഫോട്ടോസും എടുത്തു. ദോഹയിലാണ് ഇവാൻ എന്ന് വിളിക്കുന്ന ജോക്കുട്ടൻ മാതാപിതാക്കൾക്കൊപ്പം താമസിച്ചു വന്നത്. ഇവാന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു മമ്മൂട്ടിയെ മോഹൻലാലിനെയും കാണുക എന്നത്. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ദോഹയിൽ നിന്നും നാട്ടിലെത്തിയ സമയത്താണ് കുഞ്ഞു ഇവാന് മമ്മൂട്ടിയെ കാണാൻ സാധിച്ചത്. ഇവാന്റെ ആഗ്രഹമറിഞ്ഞ മമ്മൂട്ടി തന്റെ ഷൂട്ടിംഗ് തിരക്കുകൾ മാറ്റിവെച്ചാണ് ഇവാനെ കാണാൻ എത്തി. അന്ന് സന്തോഷത്തിന്റെ കൊടുമുടിയിൽ തന്നെയായിരുന്നു കുഞ്ഞിവാൻ എന്ന് തന്നെ പറയാം. വിധി ഈ കുഞ്ഞിവാന് അധികം ആയുസ് നൽകാത്തത് കൊണ്ടാകാം ഈ നടന്മാർക്കൊപ്പം തന്നെ നിന്ന് പെട്ടെന്ന് ഫോട്ടോസ് എടുക്കാനുള്ള ആ കുഞ്ഞിന്റെ ആഗ്രഹം സാധിച്ചു നൽകിയത്. അതുപോലെ തന്നെ നടൻ മോഹൻലാലിനെ കാണാനും അദ്ദേഹത്തിനോടൊപ്പം നിന്ന് ഫോട്ടോസ് എടുക്കാനുമുള്ള ഇവാന്റെ ആഗ്രഹവും സാധിച്ചു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായിരിക്കുന്ന ഇവാന്റെ മരണമറിഞ്ഞ് നിരവധി പേരാണ് ആദരാഞ്ജലികൾ നേരുന്നത്. ഈ മോന്റെ വിയോഗ വാർത്ത താങ്ങാനുള്ള ശക്തി മാതാപിതാക്കൾക്ക് ദൈവം നൽകട്ടെ എന്നാണ് പലരും കമൻസുകൾ കുറിക്കുന്നത്.